mohanlal ഈ വർഷം നേടിയ വിജയങ്ങൾ സമാനതകൾ ഇല്ലാത്ത വിജയങ്ങളാണ്. കാരണം മോളിവുഡിനെ ഒരു പടിക്ക് മുകളിലേക്ക് ഉയർത്തിയ ചിത്രങ്ങൾ എമ്പുരാനും തുടരും. തുടരുമെന്ന ചിത്രം ഇപ്പോഴും ബോക്സ് ഓഫീസിൽ ഒരു ഇഞ്ച് പോലും താഴാതെ കുതിച്ചുകൊണ്ടിരിക്കുകയാണ്. ഇരുപത്തിനാല് ദിവസം കഴിയുമ്പോഴും തുടരുമെന്ന ചിത്രം തീർത്തത് പല വിസ്മയിപ്പിക്കുന്ന കാഴ്ചകളും റെക്കോർഡുകളും ഒക്കെയാണ്. ഇതിനെക്കുറിച്ച് പറഞ്ഞാൽ പല കാര്യങ്ങളും പറയേണ്ടി വരും. മറ്റൊരു വിസ്മയിപ്പിക്കുന്ന അത്ഭുതപ്പെടുത്തുന്ന ഒരു കാര്യം കൂടി പറയാം. ഇരുപത്തിനാല് ദിവസം കഴിയുമ്പോൾ തുടരുമെന്ന ചിത്രം kerala box office ഇൽ ഒരു ഡ്രീം റൺ തന്നെയാണ് നടത്തിക്കൊണ്ടിരിക്കുന്നത്. അതിനൊപ്പം തന്നെ ലേറ്റ് നൈറ്റ് ഷോകളുടെ കാര്യങ്ങളൊക്കെ തുടക്കത്തിൽ നമ്മൾ പറഞ്ഞിരുന്നു. ഈ ഇരുപത്തിനാല് ദിവസം കഴിയുമ്പോഴും എല്ലാ ദിവസവും ഈ ചിത്രത്തിന് ലേറ്റ് നൈറ്റ് ഷോകൾ ഉണ്ടായിട്ടുണ്ട് എന്നതാണ്. ഇരുപത്തിനാല് ദിവസം കഴിയുമ്പോൾ നാലായിരത്തി ഒരുന്നൂറ്റി ഇരുപത്തി മൂന്ന് ലേറ്റ് നൈറ്റ് ഷോകളാണ് തുടരുമെന്ന ചിത്രം ഇതുവരെ നടത്തിയിരിക്കുന്നത്. ഇരുപത്തിനാലാം ദിവസം പോലും നാൽപ്പത്തഞ്ച് ലേറ്റ് നൈറ്റ് ഷോകൾ തുടരുമെന്ന ചിത്രത്തിന് ഉണ്ടായിരുന്നു. ഈ അത്ഭുതകരമായ കൗതുകം നിറയ്ക്കുന്ന ഓരോ കാര്യങ്ങളും ഈ mohanlal ചിത്രത്തിലേക്ക് വന്നു ചേരുകയാണ്. mohanlal എന്നത് ഒരു വിസ്മയം തന്നെയാണല്ലോ. ആഗോളതലത്തിലും ഡൊമസ്റ്റിക് തലത്തിലും ഒൻപത് വർഷങ്ങൾക്ക് മുമ്പ് മോളിവുഡിന്റെ ചരിത്രത്തിലെ ആദ്യ നൂറ് കോടി ഗ്രോസ് കളക്ഷൻ നേടിയ നായകനാണ് mohanlal. തുടർന്ന് മൂന്ന് വർഷങ്ങൾക്കിപ്പുറം രണ്ടായിരത്തി പത്തൊൻപതിൽ മലയാളത്തിന്റെ രണ്ടാമത്തെ നൂറ് കോടിയും അയാൾ തന്നെ നേടി. ഈ രണ്ടായിരത്തി ഇരുപത്തഞ്ചിൽ മോളിവുഡിന്റെ ആദ്യ ഓവർസീസ് നൂറ് കോടി നേടി mohanlal ഞെട്ടിച്ചു. മാത്രമല്ല മലയാളത്തിന്റെ ആദ്യ നൂറ് കോടി തിയേറ്റർ ഷെയർ നേടിയും mohanlal അത്ഭുതപ്പെടുത്തി. പത്ത് ദിവസങ്ങൾ കൊണ്ട് നൂറ് കോടി നേടിക്കൊണ്ടായിരുന്നു ഇൻഡസ്ട്രിയെ ഒറ്റയടിക്ക് അയാൾ രണ്ട് ദിവസം കൊണ്ട് നൂറ് കോടി നേടുന്ന ഇൻഡസ്ട്രിയാക്കി കാണിച്ചു തന്നു. ഒരു ദശകത്തിൽ രണ്ട് നൂറ് കോടി നേടുന്നത് അയാൾ കഴിഞ്ഞ ദശകത്തിൽ കാണിച്ചു തന്നു. ഈ രണ്ടായിരത്തി ഇരുപത്തഞ്ചിൽ മാത്രം രണ്ട് നൂറ് കോടി നേടി അയാൾ വീണ്ടും ഞെട്ടിച്ചു. മാത്രമല്ല അടുപ്പിച്ച് രണ്ട് മാസത്തിനുള്ളിൽ രണ്ട് നൂറ് കോടി ഓപ്പൺ ചെയ്തു. പിന്നീട് അയാൾ പോയത് കേരളത്തിൽ നിന്നും മാത്രം നൂറ് കോടി നേടുന്ന ആദ്യ ചരിത്രം നേടാനാണ്. അത് നേടിക്കഴിഞ്ഞതാ ഇപ്പോൾ കേരളത്തിൽ നിന്നും മാത്രം നൂറ് കോടി ട്രാക്ഡ് ഗ്രോസ് നേടുന്ന ആദ്യ നായകനായി അയാൾ മാറുകയാണ്. ഒരേ ഒരു mohanlal എന്ന് പറഞ്ഞുകൊണ്ടാണ് ആരാധകർ സോഷ്യൽ മീഡിയയിൽ എത്തിയതും. എന്തായാലും ഈ ഞെട്ടിപ്പിക്കുന്ന കണക്കുകൾക്കൊക്കെ തുടക്കമിട്ടത് എമ്പുരാൻ എന്ന ചിത്രമായിരുന്നു. എമ്പുരാൻ എന്ന ചിത്രം നേടിയ വിജയം സത്യം പറഞ്ഞാൽ ഇനിയൊരു സിനിമയ്ക്ക് തകർക്കാൻ കഴിയുമോ എന്ന രീതിയിൽ വരെ അളക്കേണ്ടതുണ്ട്. ചിലപ്പോൾ mohanlal ഇന്റെ സിനിമയ്ക്ക് അത് മാറ്റിമറിച്ചേക്കാനുള്ള സാധ്യത വളരെ കൂടുതലാണ്. എന്നിരുന്നാലും mohanlal ആ വിജയത്തിൽ കുറച്ച് സങ്കടപ്പെടുകയും ചെയ്തു എന്നതാണ് മറ്റൊരു അതിശയിപ്പിക്കുന്ന വാർത്തയും. mohanlal മാത്രമല്ല, ചിത്രത്തിന്റെ അണിയറ പ്രവർത്തകരൊക്കെ ആ സങ്കടം നേരിട്ടു. മലയാള സിനിമാ ചരിത്രത്തിൽ തന്നെ ഏറ്റവും വലിയ ഹൈപ്പുമായി എത്തിയ എമ്പുരാൻ mohanlal ഇനെ സമ്മാനിച്ചത് ബോക്സ് ഓഫീസ് വിജയത്തിനൊപ്പം ഒരു വിഭാഗം ആളുകളുടെ ശത്രുതയും തെറിവിളികളും കൂടിയാണ്. എമ്പുരാൻ വിവാദം കെട്ടടങ്ങിയിട്ടും mohanlal ഇനെ ആളുകൾ വെറുതെ വിടുന്നില്ല. ഓപ്പറേഷൻ സിന്ദൂർ നടന്നതിന്റെ പിറകെയും mohanlal ഇനെതിരെ സൈബർ ആക്രമണം നടക്കുകയുണ്ടായി. ഗുജറാത്ത് കലാപത്തിന്റെ ഒരു വശം മാത്രം കാണിച്ചുവെന്നും തീവ്രവാദത്തെ പ്രോത്സാഹിപ്പിക്കുന്നു എന്നുമടക്കമുള്ള ആരോപണങ്ങളാണ് എമ്പുരാന് എതിരെ ഉയർന്നത്. പിന്നാലെ ചിത്രത്തിലെ ചില രംഗങ്ങൾ കട്ട് ചെയ്ത് നീക്കുകയും ചെയ്തു. മാത്രമല്ല mohanlal സോഷ്യൽ മീഡിയയിലൂടെ ക്ഷമാപണവും നടത്തി. അന്നത്തെ ദിവസം mohanlal വളരെ വിഷമിച്ചു എന്ന് പറയുകയാണ് ചാർട്ടേഡ് അക്കൗണ്ടന്റായ എം ബി സനിൽകുമാർ. mohanlal, മമ്മൂട്ടി, മഞ്ജു വാര്യർ അടക്കമുള്ളവരുടെ പേഴ്സണൽ അക്കൗണ്ടന്റ് കൂടിയാണ് അദ്ദേഹം. ഒരു അഭിമുഖത്തിലായിരുന്നു അദ്ദേഹത്തിന്റെ പ്രതികരണം എത്തിയത്. എമ്പുരാൻ വിവാദം mohanlal ഇനെ ആ രാത്രി വേദനിപ്പിച്ചിട്ടുണ്ട്. മനസാവാച കർമ്മണ നമ്മൾ അറിയാത്ത അല്ലെങ്കിൽ ശ്രദ്ധിക്കാത്ത ചിലപ്പോൾ അബദ്ധവുമാകാം. അതിൽ ബോധപൂർവമായ ഒന്നും ഉണ്ടായിട്ടില്ല. താൻ അറിയാത്ത ഒരു കാര്യം തന്റെ തലയിൽ കൊണ്ടുവയ്ക്കുന്നതിന്റെ ഒരു വിഷമം ഉണ്ടായിരുന്നു. ഭാഗ്യവശാലോ നിർഭാഗ്യവശാലോ ആ രാത്രി മുഴുവൻ താൻ ഒപ്പമുണ്ടായിരുന്നു. തങ്ങൾ ബോംബെയിൽ ഒരു ബ്രാൻഡ് ഷൂട്ടിന് പോയിരിക്കുകയായിരുന്നു. അപ്പോഴായിരുന്നു ഈ സംഭവം. രാത്രി മുഴുവൻ അതിന്റെ ടെൻഷൻ ആയിരുന്നു. പിറ്റേ ദിവസം അദ്ദേഹം ഒരു പോസ്റ്റ് ഇട്ടു. അദ്ദേഹം സുഹൃത്തുക്കളെ വിളിച്ച് ചോദിക്കും ഇത് എന്താണ് ചെയ്യേണ്ടത് എന്ന്. അവരുടെ അഭിപ്രായം സ്വീകരിക്കുകയും ചെയ്യും. അത് ഒരു രാത്രിയിലെ ടെൻഷൻ ആയിരുന്നു. പിന്നെ അദ്ദേഹം അത് മറന്നു. പ്രതിരോധ വകുപ്പിൽ നിന്ന് വിളി വന്നു എന്നതൊക്കെ തെറ്റായ കാര്യമാണ്. ഒരാളും വിളിച്ചിട്ടില്ല. ഭരണതലത്തിൽ നിന്നോ പ്രതിരോധ വകുപ്പിൽ നിന്നോ രാഷ്ട്രീയ നേതാക്കളോ പോലീസോ ആരും വിളിച്ചിട്ടില്ല. ഒരു പത്രക്കാരും വിളിച്ചിട്ടില്ല. സ്നേഹിതരാണ് പറഞ്ഞത്. അങ്ങനെ അഭിപ്രായം സമന്വയിപ്പിച്ചു. തെറ്റാണെങ്കിൽ ക്ഷമ ചോദിക്കണം. എനിക്ക് ഈഗോ ഇല്ല എന്ന നിലപാടായിരുന്നു അദ്ദേഹത്തിന്. ക്ഷമ ചോദിച്ചപ്പോൾ പിന്നെ എന്തിനാണ് മാപ്പ് പറഞ്ഞത്? മനഃപൂർവ്വം ചെയ്തതല്ലേ എന്നായി പലരും പലതും പറഞ്ഞുകൊണ്ടിരിക്കും. അദ്ദേഹത്തിന് അത് ഒരു രാത്രിയിലെ കാര്യമായിരുന്നു. പിന്നെ അദ്ദേഹത്തിന് അത് വിഷമമല്ല. mohanlal എന്ന് പറയുന്ന വ്യക്തിക്ക് ഈ വിവാദങ്ങളിലൊന്നും ഒരു കാര്യവുമില്ല. ഓരോരുത്തരും അവരവരുടെ ഭാവനയിൽ ഓരോന്ന് പറയുന്നു. സെൻസർ കട്ട് ചെയ്ത് ആരും പറഞ്ഞിട്ടില്ല. തെറ്റ് വന്നിട്ടുണ്ടെങ്കിൽ കട്ട് ചെയ്യണം എന്നുള്ള ഉത്തമ ബോധ്യം വന്നിട്ടാണ് അത് ചെയ്തത്. കട്ട് ചെയ്യണമെന്ന് mohanlal പറഞ്ഞതല്ല, അദ്ദേഹം കൂട്ടായ തീരുമാനത്തിന്റെ ഭാഗമാകുകയായിരുന്നു.